ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതിയുടെ അശ്വിൻ്റെ നാളത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ അശ്വിൻ പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് ശ്രുതി ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുന്നതാണ്. പിന്നെ ശ്രുതി കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് അശ്വിനെയാണ്. അപ്പോൾ അശ്വിനെ കാണുമ്പോൾ തന്നെ ശ്രുതിക്ക് ചിരി വരുന്നുണ്ട്. ശ്രുതി എന്നിട്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് നല്ല ചിരിക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയുകയാണ്, നീ എന്നെ കണ്ടിട്ട് കളിയാക്കി ചിരിക്കുകയാണല്ലേ, ഇതാ ഞാൻ പറഞ്ഞത്, എൻ്റെ സ്ഥാനത്ത് നീയാണ് ഇങ്ങനെ നിൽക്കുന്നത് വെച്ചാൽ ഞാൻ നിന്നെ നോക്കി കളിയാക്കി ചിരിക്കൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ തമ്മിലുള്ള ചലഞ്ചൊക്കെ നീ മറന്നോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊന്നും നിനക്ക് ചെയ്യാൻ പറ്റില്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറഞ്ഞു, അതൊന്നും ഇപ്പോൾ സാർ ഇവിടെ പറയണ്ടെന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയുടെ ഷോള് പിടിച്ച് വലിച്ചിട്ട് അതുകൊണ്ട് അശ്വിൻ അശ്വിൻ്റെ മുഖം തുടയ്ക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നത്, എന്താ സാർ കാണിക്കുന്നത്, നീ എന്നെ കളിയാക്കിയതല്ല, അപ്പോൾ നിൻ്റെ ഷോൾ വെച്ചിട്ട് തന്നെ ഞാനിത് തുടയ്ക്കും പറഞ്ഞിട്ട് അവനത് തുടയ്ക്കുകയാണ്. അപ്പോൾ ശ്രുതി അത് പിടിച്ച് വലിച്ചിട്ട് ദേഷ്യം വന്നിട്ട് ശ്രുതി ഉള്ളിലേക്ക് പോകാം, ആകാശിൻ്റെ ഡ്രസ്സ് വെക്കാൻ വേണ്ടിയിട്ട് ആകാശിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അശ്വിൻ അത് നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റൂമിൽ കയറിയപ്പോൾ ശ്രുതിയുടെ ഷോള് പിന്നെയും ബാക്കിൽ നിന്ന് ആരോ വലിക്കുന്നത് പോലെ ശ്രുതിക്ക് തോന്നി. അപ്പോൾ ശ്രുതി സാർ എന്താ കാണിക്കുന്നത് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അത് ശ്യാമാണ്. അപ്പോൾ ശ്യാം എന്തോ പറയാൻ വന്നപ്പോൾ ശ്രുതി പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല, നിങ്ങളുടെ ഒന്നും എനിക്ക് കേൾക്കും വേണ്ടാന്ന് പറയാണ്. അപ്പോൾ ശ്യാം പറഞ്ഞു, ശ്രുതി നീ ഇപ്പോഴും എന്നെ ശത്രുവായിട്ടാണോ കാണുന്നത് എന്ന് പറയാണ് പറയാണ്. അപ്പോൾ ശ്രുതി പറഞ്ഞു, എനിക്കൊന്നും കേൾക്കണ്ട. ശ്രുതി മാറിപ്പോവാനൊക്കെ നോക്കുകയാണ്. അപ്പോൾ ശ്യാം അവളെ പിടിച്ച് പിടിയാലങ്ങനെ പിടിച്ച് നിർത്തുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ശ്രുതി പറയും, ഒന്ന് വിടൂ, എനിക്കൊന്നും നിങ്ങളുടെ കേൾക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്യാം ശ്രുതിയോട് പറയും, എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ, എനിക്ക് നിന്നോട് സംസാരിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇവളുടെ ഷോളിൽ ഇങ്ങനെ മഞ്ഞളായതൊക്കെ ശ്യാം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അശ്വിൻ മോ അവളുടെ ഷോൾ കൊണ്ട് മുഖം തുടയ്ക്കുന്നതൊക്കെ ശ്യാം നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്യാം പറഞ്ഞു, ഞാനിത് തുടച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാം അത് തുടച്ചു കൊടുക്കുകയാണ്. ഇവൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ശ്യാമിനെ തട്ടി മാറ്റിയിട്ട് ഇവൾ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അവളപ്പോൾ ഡ്രസ്സൊക്കെ കൊടുത്തു. എന്നിട്ട് ശ്രുതി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുമ്പോൾ അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ അവൾ സന്തോഷത്തിൽ, ഇനിയിപ്പോൾ എല്ലാവരും എൻ്റെയും കൂടി കുടുംബമാണല്ലോ, ചേച്ചിയുടെ മുത്തശ്ശി പറയുമ്പോൾ എൻ്റെ മുത്തശ്ശിയാണ്, ചേച്ചിയുടെ അഞ്ജലി ചേച്ചി അപ്പോൾ ചേച്ചിയുടെ ചേച്ചിയായിട്ടാണ് വരിക, അപ്പോൾ അഞ്ജലി മേഡം എൻ്റെ ചേച്ചിയായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും അവൾ ഉമ്മ കൊടുക്കുകയാണ്. മനോരമ ആൻറ്റിക്ക് കൂടി ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ അശ്വിൻ കടന്നു വരിക. അപ്പോൾ ഇങ്ങനെ ഈ റോളിങ്ങനെ ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്ത് വരുമ്പോൾ അവൾ പെട്ടെന്ന് അശ്വിനെയും പോയിട്ട് കെട്ടിപ്പിടിച്ചിട്ട് അശ്വിന് പറഞ്ഞാൽ അമർത്തിയിട്ട് അശ്വിനൊരു കവിളത്ത് നല്ല ഉമ്മ കൊടുക്കുകയാണ്. അപ്പോൾ അശ്വിൻ ആകെ ഷോക്കാവും. അപ്പോൾ അവിടെ കണ്ടു നിന്നവരൊക്കെ വാ പൊളിക്കും. ചെയർ കേസിലാണെന്ന് വെച്ചാൽ ശ്യാം നിൽക്കുന്നുണ്ട്. ശ്യാമിനാണെന്ന് വെച്ചാൽ ദേഷ്യം വരിക ചെയ്യും കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അഞ്ജലിയും മുത്തശ്ശിയൊക്കെ അന്തം വിട്ടിട്ട് ചിരിയൊക്കെ വരുന്നുണ്ട് അവർക്ക്. അവരിങ്ങനെ വായ പൊളിച്ചിരിക്കുകയാണ്. മനോരമയുടെ കണ്ണ് പുറത്തേക്ക് വരുന്ന പോലെയാണ് മനോരമ വായ പൊളിച്ച് നിൽക്കുക. അശ്വിന അശ്വിനും അത് ഷോക്കാവും. അപ്പോൾ ഇവള് കൊടുക്കാനുള്ളത് കൊടുക്കുകയും ചെയ്തു. പിന്നെ അവളാകെ ചമ്മിപ്പോയ അവസ്ഥയിൽ അവൾ വേഗം പുറത്തേക്ക് പോവാണ്. അപ്പോൾ അശ്വിൻ പിന്നാലെ പോയിട്ട് പറയുകയാണ്, നീ ഇത് വേണിച്ചിട്ട് ചെയ്തതാണോ അതോ നീ അറിയാതെ ചെയ്തതാണോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സാറിന് നമ്മൾ തമ്മിൽ വെച്ച ചലഞ്ച് ഓർമ്മയില്ലേ, ഞാൻ വേണിച്ചിട്ട് ചെയ്തത് തന്നെയാണ്, ഇപ്പം സാറിന് മനസ്സിലായില്ലേ, സാർ ചെയ്യുന്നതൊക്കെ എനിക്കും ചെയ്യാൻ പറ്റുന്നെന്ന് പറയാണ്. ഓ അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഓ അങ്ങനെയാണല്ലേ എന്ന് പറയാണ്.
അപ്പോൾ ശരി പറഞ്ഞിട്ട് ശ്രുതി പോവാണ്. അത് കഴിഞ്ഞിട്ട് അഞ്ജലി മുത്തശ്ശിയും കൂടി സംസാരിക്കുന്നൊരു സീക്വൻസാണ് കാണിക്കുന്നത്. ഇത് പരിപാടി കഴിഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ ചെടി നനച്ച് നിൽക്കുകയാണ്. അപ്പോൾ അഞ്ജലിക്കും മുത്തശ്ശിക്കും ഏകദേശം കാര്യം പിടികിട്ടി, ഇവർ രണ്ടുപേരുടെ ഇടയിൽ എന്തോ ഉണ്ട്, രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്. അല്ലെങ്കിൽ കുഞ്ഞൻ എന്തായാലും ദേഷ്യപ്പെടും, ഇങ്ങനെയൊക്കെ ശ്രുതി ബിഹേവ് ചെയ്ത കുഞ്ഞൻ എന്തായാലും ദേഷ്യപ്പെടും. ഇപ്പോൾ കുഞ്ഞനൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ പറയാണ്. എന്നിട്ട് ഇങ്ങനെ അവർ ഡോറിൻ്റെ അവിടെ ഇങ്ങനെ മറഞ്ഞു നിന്നിട്ട് പറയാണ്, നമുക്ക് കുഞ്ഞിന് വേണ്ടിയിട്ട് ശ്രുതിനെ ആലോചിച്ചാലോ, ശ്രുതി നല്ല കുട്ടിയാണ്, കുഞ്ഞിന് ശ്രുതി നന്നായിട്ട് ചേരും, എന്തായാലും നമുക്ക് ഈ വീട്ടിൽ ഒരു മരുമകളും കൂടി വേണമല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതൊക്കെ അശ്വിൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ്റെ മുഖത്തൊരു പ്രകാശം, അശ്വിൻ നല്ല സന്തോഷമായ പോലെയാണ്. അപ്പോൾ അവരിത് അശ്വിൻ്റെ മുഖഭാവമൊക്കെ ശ്രദ്ധിച്ചിട്ട് അഞ്ജലി മുത്തശ്ശി അവിടെ നിന്ന് ചിരിക്കുകയാണ്. മുത്തശ്ശി പറയുന്നത് ആ ശ്രുതി നല്ല കുട്ടിയാണ്, ശ്രുതിനെ എനിക്ക് നല്ല ഇഷ്ടമാണ് എന്നൊക്കെ പറയുകയാണ്. ശ്രുതിനെ നമുക്ക് മരുമകളാക്കാം, ഇവിടുത്തെ മരുമകളായിട്ട് ശ്രുതിനെ കൊണ്ടുവന്നാലോ എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ്റെ മുഖം ഇങ്ങനെ ബൾബ് കത്തിയ പോലെ പ്രകാശിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇവർക്ക് സന്തോഷമാവുന്നുണ്ട്. അവർ കളിയാക്കണ പോലെയാണ്, അശ്വിനെ കളിയാക്കണ പോലെ പറഞ്ഞതാണ്. എന്നിട്ട് അവനിങ്ങനെ ചിരിക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ശ്രുതി അശ്വിന് ഉമ്മ കൊടുക്കുന്നതും അശ്വിൻ്റെ ആ ഒരു ആകാംക്ഷയും അതൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയി നാളെ കാണാം.